ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ സക്കിക്കുട്ടീൻ്റെ schoolannualday programme നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ കല്യാണമുണ്ട്. അപ്പം അതിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. അതുപോലെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വീടിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരം തന്നെ ഉണ്ട് മെയിൻ റോഡിലേക്ക്. അപ്പോൾ അവിടേക്ക് നടന്ന് എത്തിയിട്ടുണ്ട്. ബസ് വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇപ്പോൾ സമയം ഏകദേശം രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് മണിക്കാണ് അവരുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ചെറിയ കുട്ടികളുടെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അവരുടെ പരിപാടിയൊക്കെ തുടങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ സമയം കണക്കാക്കി തന്നെ പെട്ടെന്ന് ഞാൻ സ്കൂളിലെത്തിയാലാണല്ലോ അല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ബസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയിലാണ് കേട്ടോ കയറി കയറിയിട്ടുള്ളത്. ശരിക്കും എനിക്ക് K S R T C കയറാൻ ഭയങ്കര ഒരു ഇടങ്ങേറാണ് കേട്ടോ. എന്താണെന്നറിയില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അധികം പ്രൈവറ്റ് ബസ് തന്നെ അങ്ങനെ കാത്തു നിൽക്കും. അതൊരു പ്രത്യേക തരം സ്വഭാവം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. പനമരം crescent സ്കൂളിലാണ് കേട്ടോ നമ്മുടെ സക്കിക്കുട്ടി പഠിക്കുന്നത്. അപ്പം കുറേ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവർക്കൊക്കെ തന്നെ അറിയാം. അപ്പോൾ ഇതാ സ്കൂളിലെത്തിയപ്പം അവിടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. നടക്കുന്നത് വെച്ചാൽ ലൈറ്റിൻ്റെയൊക്കെ പരിപാടികൾ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഭംഗിയായി കാണണമെങ്കിൽ അതൊന്ന് രാത്രിയാവുമല്ലോ അല്ലേ. അപ്പോൾ മൂന്ന് മണിക്ക് മുന്നേ തന്നെ ഞാൻ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കെ എസ് ആർ ടി സിയിൽ വന്നാൽ തന്നെ പെട്ടെന്ന് എത്തും കേട്ടോ. അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ് കയറിയാൽ ചുറ്റി വളഞ്ഞ് കുറച്ച് സമയം വൈകിട്ടാണ് ഇവിടെ എത്തുള്ളൂ. അപ്പോൾ അത് പേടിച്ചിട്ട് ഞാനിന്നൊന്നും നോക്കിയില്ല, പെട്ടെന്ന് കിട്ടിയ ബസ്സിൽ തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറേ കുട്ടികളൊക്കെ മുറ്റത്ത് കൂടിയൊക്കെ നടക്കുന്നുണ്ട്. പ്രോഗ്രാമിന് ഇല്ലാത്ത കുട്ടികളാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ എന്നത്തെ പോലെയും വലിയൊരു ഒരുക്കങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അതാ ചെറുതായിട്ട് ഫോട്ടോ എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറുതായിട്ടൊരു കവാടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വർഷം എന്താണെന്ന് വെച്ചാൽ പരിപാടി ഇവർക്ക് ഇതിന് മുന്നെയാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെയുള്ള മെയ് പിന്നെ ഇതിൻ്റെയൊക്കെ ഡെക്കറേഷൻ്റെ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ മെയിനായിട്ട് നടത്തുന്ന ഒരാൾ മരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രോഗ്രാം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ എത്തി. കുട്ടികളൊക്കെ കുറേ പേര് മേക്കപ്പൊക്കെ ചെയ്തിട്ട് അതാ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സക്കിക്കുട്ടിയൊക്കെ രാവിലെ എട്ടരയ്ക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. സ്കൂൾ വണ്ടി ഉണ്ടായിരുന്നു, അതിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ആ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പ്രെയറൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
عليهم ولا الضالين. آمين.
Section. So put your hands together. Offering Of prayers to the stage, Denga.
പ്രയറിന് ശേഷം പിന്നെ ഒരു welcome dance ഉണ്ടായിരുന്നു. അതും ചെറിയ കുട്ടികൾ തന്നെയാണ് കേട്ടോ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം സൂപ്പറായിട്ടുണ്ട് അവരുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ആണെങ്കിലും. അപ്പോൾ ആ ഒരു പാട്ടോട് കൂടെ കാണുമ്പോഴാണല്ലേ അതിനൊരു ഭംഗി ഉണ്ടാവുക. അപ്പം പാട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ നമുക്ക് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാവും നമ്മുടെ ചാനലിന്. അതുകൊണ്ടാണ് കേട്ടോ അത് ഒഴിവാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ആ welcome ഡാൻസിന് ശേഷം പിന്നെ എൽ കെ ജി ക്ലാസ്സുകളുടെയാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എൽ കെ ജി കഴിഞ്ഞിട്ട് പിന്നെ U K G.
The vibrant and colorful land of Rajasthan. Get ready everyone to enjoy Rajasthani dance with Arabic music. Rajasthani dance involves rhythmic movements along with quick steps for Arabic music. Now, let's welcome them.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സക്കിയക്കുട്ടീൻ്റെയൊക്കെ ഡാൻസിൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ക്ലാസ്സിൽ രണ്ട് ഡാൻസാണുള്ളത്. അപ്പം ഒന്ന് ഈ ഡ്രസ്സും പിന്നെ ആദ്യം കാണിച്ചതും. അപ്പോൾ ഇതൊക്കെ അവരുടെ മാം എടുത്തിട്ട് അയച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തത് മാത്രം.
Dina Farah, Zakiya Fatima, Namra Lazin, Azan V K and Hajra.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ സക്കിയക്കുട്ടീൻ്റെ ഡാൻസ്. ഞാനൊക്കെ ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ട്രെൻഡായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന ഒരു സോങ് തന്നെയായിരുന്നു നമ്മുടെ രാക്ലിപ്പാട്ട് എന്ന് പറഞ്ഞ മൂവിയിലെ ദും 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 ദൂരെ ഏതോ എന്നുള്ള ആ ഒരു സോങ്. അതിൻ്റെ ഒരു രസം ഇപ്പോഴും ഉണ്ട്. എത്രയും കേട്ടാൽ മതി വരാത്ത ഒരു സോങ് തന്നെയാണല്ലേ ഇത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എനിക്കിതിൽ ഇടണം എന്നുണ്ട്. പക്ഷേ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കോപ്പി റൈറ്റിൻ്റെ ആ ഒരു ഇഷ്യൂ പെട്ടെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഭാഗം ഇട്ടുകൊണ്ട് തന്നെ എന്താവും അറിയില്ല. അപ്പോൾ എന്തായാലും ഇതാ അടിപൊളിയായിട്ട് തന്നെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ സക്കിക്കുട്ടിയാണെങ്കിൽ കുറേ ദിവസം അവൾക്ക് ക്ലാസ്സിലൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് ദിവസത്തെ ഒരു പ്രാക്ടീസ് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്നാലും ഉഷാറായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ കറക്റ്റ് വീഡിയോയിൽ ക്ലിയർ ആവുന്നുണ്ടാവില്ല അല്ലേ? ഞാൻ ഇരുന്ന സ്ഥലം കുറച്ച് മോശമായി പോയി. അവിടുന്ന് വീഡിയോ എടുക്കാൻ കറക്റ്റ് വീഡിയോ എടുക്കാൻ തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൂട്ടത്തിലുള്ള ഒരു ചോട്ടാപ്പിയാണ് കേട്ടോ നമ്മുടെ സക്കിക്കുട്ടി. അപ്പം ക്ലിയർ ആയിട്ട് കാണുന്നത് പോലെ കാണുക, അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യാല്ലേ. അപ്പോൾ ഫ്രണ്ടിൽ ഇരുന്നിട്ടുണ്ടെങ്കിലാണ് കുറച്ച് ഉഷാറായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അത്ര നേരത്തെ വന്നിട്ടും അവിടെ ഫുള്ള് ഫ്രണ്ടിലൊക്കെ ആളുകൾ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിയ സ്ഥലത്ത് ഇരുന്നിട്ടുണ്ട്, കഴിയും പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇപ്രാവശ്യം എനിക്ക് മാത്രമാണ് കേട്ടോ അവളുടെ ഡാൻസ് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഉമ്മച്ചി വരാൻ ഇറങ്ങി അപ്പോഴത്തേക്ക് അവളുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഷെഫീഖ പണി കഴിഞ്ഞപ്പോഴത്തേക്ക് അതും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഓടിപ്പിടിച്ചെത്തിയപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. അഞ്ച് മണിക്ക് മുന്നേ തന്നെ ഇവരുടെയൊക്കെ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഡാൻസിന് പറ്റിയ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് മക്കളെല്ലാവരും തന്നെ. അപ്പോൾ കൂടുതൽ എല്ലാ പ്രോഗ്രാമും കണ്ടിരിക്കാനുള്ളൊരു സമയം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി ഒരു പതിനൊന്നര പ അത്ര സമയമൊക്കെ ആയി തോന്നുന്നു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ. അപ്പം ഞാൻ പറഞ്ഞല്ലോ വീടിൻ്റെ അടുത്ത് കല്യാണം ഉണ്ട് എന്നുള്ളത്. അപ്പം അവർ അവിടുത്തെ മോന് നമ്മുടെ സക്കിക്കുട്ടീൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ അല്ലേ, വീഡിയോ കാണുന്നവർക്ക് തന്നെ അറിയാം, നമ്മുടെ മോനു. അപ്പം അവനും ഉണ്ടായിരുന്നു ഡാൻസിനൊക്കെ. അവൻ്റെ ഡാൻസ് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ അവർ അവനെ കൂട്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ സക്കിക്കുട്ടീനെയൊക്കെ കൂട്ടി ഞാനും പോയി. പിന്നെ കൂടുതലൊന്നും കാണാനൊന്നും നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ ഡാൻസാണ് കേട്ടോ അടുത്തത്. അത് കപ്പിൾ ഡാൻസാണ്. ഫസ്റ്റ് എൽ കെ ജി തുടങ്ങിയ ഉടനെ തന്നെ ഫസ്റ്റ് പ്രോഗ്രാമിനൊക്കെ അവർ മേക്കപ്പ് ചെയ്യാൻ കൊണ്ടുവന്ന ആ സമയം മുതൽ തന്നെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടികൾ തന്നെ, നമ്മുടെ സക്കിക്കുട്ടിയൊക്കെ മെയിനായിട്ട് എന്നെ തീരെ കാണാൻ പറ്റൂലായിരുന്നു. എന്നെ കാണുന്നതിനനുസരിച്ചിട്ട് വരണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഡാൻസിന് പിന്നെ കരച്ചിലൊക്കെ നിന്നു. എന്നാലും ആ സ്റ്റേജിൽ കയറുന്ന സമയത്ത് ആ മുഖത്ത് ഭയങ്കരമായിട്ട് കാണാനുണ്ടായിരുന്നു ആ പേടിയും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ വർഷം ആയപ്പോഴത്തേക്ക്, ഈ ഒരു ഡാൻസ് ആയപ്പോഴത്തേക്ക് ഏകദേശം ആ ഒരു പ്രശ്നമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, കയറി അങ്ങനെ ഓരോ കാര്യങ്ങളും ശീലിച്ച് വരണമല്ലോ. അപ്പോൾ ഇവിടുന്ന് തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സ്റ്റേജിൽ കയറുമ്പോൾ പേടി, പിന്നെ പാട്ടൊക്കെ ഉറക്കനെ വെക്കുമ്പം നെഞ്ചിടിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഈ വർഷം കയറിയപ്പോൾ ഈ പ്രാവശ്യം കയറിയപ്പോൾ തന്നെ പിന്നെ മുഖത്ത് ആ ഒരു ചിരിയും പിന്നെ പാട്ട് പാടിയൊക്കെ തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പം ചെറിയൊരു സന്തോഷം കേട്ടോ. ചെറുതെന്നല്ല, നമ്മുടെ കുട്ടികൾ ഇനിയിപ്പോൾ കളിച്ചാലും കളിച്ചിട്ടില്ലെങ്കിലൊക്കെ ആ സ്റ്റേജിൽ കയറുക എന്ന് പറയുന്നത് അതന്നെ ഒരു സന്തോഷം തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അത് അവരുടെ ഡാൻസ് കഴിഞ്ഞിട്ട് അടുത്ത കപ്പിൾ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുടെ കഴിഞ്ഞ ഉടനെ തന്നെ അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് ഗ്രീൻ റൂമിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിലാവുമ്പോൾ. അപ്പോൾ അപ്പം തന്നെ പോയി അവിടെ നിന്നിട്ട് കുറേ നേരം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തന്നെ അവിടെ നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എല്ലാവരും അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഓരോ കുട്ടികളെയും കൂട്ടാൻ വേണ്ടിയിട്ട്. ഇവർ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മുടെ അടുത്തേക്ക് തരുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ സമയം കാത്തുനിന്നതിന് ശേഷം നമ്മുടെ സക്കിക്കുട്ടീനെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇരുടായി തുടങ്ങിയപ്പോൾ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയപ്പോൾ തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള പ്രോഗ്രാമൊക്കെ കാണാനായിരിക്കും കൂടുതൽ രസം ഉണ്ടാവുക. പക്ഷേ എന്ത് പറയാനാ, നിൽക്കാനുള്ള സമയമല്ലല്ലോ. ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ കല്യാണ വീട്ടിൽ എന്തായി എന്നുള്ള ഒരു സമാധാനക്കേടായിരിക്കും. അപ്പോൾ അതാ ഞങ്ങൾ പെട്ടെന്ന് താഴോട്ട് റോട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മണവാട്ടിയും ഫാമിലിയൊക്കെ സ്റ്റേജ് സ്റ്റേജിലിരുന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി കല്യാണം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഓരോ ഫാമിലി ആയിട്ട് വന്നിട്ട് പെണ്ണിൻ്റെ കയ്യിൽ മൈലാഞ്ചി ഇടുന്നത് പോലെയൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ആ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് പെണ്ണ് ആ പെണ്ണിൻ്റെ റൂമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. തൊട്ടടുത്ത വീട്ടിൽ തന്നെയാണ് ഞാൻ, എന്നാലും ബെഡും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കാണുകയാണ്. അപ്പോൾ ഇപ്പം മണി എന്താ അറകളൊന്നും വല്ലാതെ അലങ്കാരം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ ആദ്യമൊക്കെ ആണെങ്കിൽ ഫുള്ള് ബലൂണും എന്താ പറയുക എന്തൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനുണ്ടോ അതൊക്കെ <laughs> കൊണ്ടുവന്ന് തൂക്കി വെച്ചിട്ടൊക്കെ ഭയങ്കരമായിട്ട് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പോൾ പിന്നെ ഇങ്ങനെ പ്ലെയിനായിട്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. എന്നാലും ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് മൈലാഞ്ചിടലും പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ താഴോട്ട് നോക്കിയിരിക്കുമ്പം ഒരു പ്രത്യേക രസമാണല്ലോ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ. അപ്പോൾ സ്റ്റേജിൽ ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടില്ല. പിന്നെ ഈ കല്യാണത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സംഭവം ഇതായിരുന്നു. ലൈറ്റൊക്കെ ഓഫാക്കി ഫ്രണ്ട്സുകളും ഒക്കെ ആയിട്ട് ഈ ഒരു ക്യാൻഡിൽ പരിപാടി, എന്താ ഇപ്പം ഇതിന് പറയുക എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ it's me Arshida. Bye, take care. അസ്സലാമു അലൈക്കും.